ടീച്ചറെ, ഇന്നലെ വന്നപ്പം മോൻ്റെ കൈ പൊട്ടിയിരിക്കുന്നു. തെറ്റ് ചെയ്തിട്ടാണല്ലോ ഇങ്ങനെയൊന്നും ശിക്ഷിക്കല്ലേ ടീച്ചറെ, അതൊരു മനുഷ്യക്കുഞ്ഞല്ലേ. പറഞ്ഞാൽ വിഷമമൊന്നും തോന്നരുത് അനുപമ. ഞാൻ 13 വർഷമായി സ്കൂളിൽ പഠിപ്പിക്കുന്നു. ഇതുവരെ ഇതുപോലൊരു കൊച്ചെൻ്റെ അടുത്ത് വന്നിട്ടില്ല. learning disability ഉള്ള പിള്ളേർക്ക് അതുപോലുള്ള സ്കൂളിൽ കൊണ്ട് ചേർക്കണം. സാധാരണ പിള്ളേരെ തന്നെ മേയിച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്നില്ല, അപ്പോഴാണ് learning disability ഉള്ള പിള്ളേർ. നല്ലത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ TC വാങ്ങി ഇവർക്കായിട്ടുള്ളൊരു സ്കൂളിൽ കൊണ്ടുപോയി അവനെ ചേർക്കുന്നതാണ് നല്ലത്. കുട്ടികൾ തെറ്റ് ചെയ്താൽ ടീച്ചർമാർ ശിക്ഷിക്കും. ഉടനെ TC വാങ്ങി വരികയല്ല വേണ്ടത്. ഇനി കുട്ടിക്ക് പറ്റിയ സ്കൂൾ നീ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിച്ചോ. ഡോക്ടറെ, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി എന്നാണ് എല്ലാവരും പറയുന്നത്. TC വാങ്ങണ്ടായിരുന്നു, അവിടെ തന്നെ അവൻ തുടർന്ന് പഠിച്ചോട്ടെ എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. അനുപമ ചെയ്തത് തന്നെയാണ് ശരി. എത്ര വലിയ തെറ്റ് ചെയ്താലും കുട്ടികളുടെ കൈയൊന്നും അടിച്ചു പൊട്ടിക്കാൻ പാടില്ല, അത് ക്രൂരമാണ്. ആ ടീച്ചർ ഒരു അധ്യാപികയാകാൻ യോഗ്യയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ടീച്ചർ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, ഒരു നല്ല കൗൺസിലർ കൂടി ആയിരിക്കണം. ഇങ്ങനെയുള്ള അനുഭവങ്ങളുള്ളതുകൊണ്ടാണ് ചില പിള്ളേർക്ക് പഠനത്തോട് വിരക്തിയും പേടിയും ഒക്കെ ഉണ്ടാവുന്നത്. ടീച്ചറെ, അവൻ പഠിക്കാൻ കുറച്ച് പുറകോട്ടാണ്. ആരവിൻ്റെ അമ്മ വിഷമിക്കാതിരിക്കുക, അവൻ ചെറിയ കുട്ടിയല്ലേ, നമുക്ക് ശരിയാക്കാം, ഞാൻ നോക്കിക്കോളാം. നന്ദേട്ടാ, സ്കൂളിൽ നിന്ന് മെസ്സേജ് ഉണ്ടായിരുന്നു. അവന് ഡ്രോയിങ് കോമ്പറ്റീഷന് ഫസ്റ്റ് ഉണ്ട്. അതുപോലെ ഇപ്രാവശ്യം എല്ലാ വിഷയത്തിനും അവൻ ജയിച്ചിട്ടുണ്ട് ഏട്ടാ. എല്ലാത്തിനും കാരണം നീയാ, നിന്റെ ഉറച്ച തീരുമാനം. നീയായിരുന്നു ശരി. ടീച്ചറെ, ആരവിൻ്റെ മാറ്റം ഞങ്ങൾക്ക് വിശ്വസിക്കാൻ വയ്യ, അത്രയ്ക്കുണ്ട് മാറ്റം. ആരവിന് അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അവനാകെ ഉണ്ടായിരുന്നത് ഈ സ്കൂളിനെ കുറിച്ചൊരു പേടിയായിരുന്നു. ആരോ പറഞ്ഞു പേടിപ്പിച്ചോ എന്തോ കുട്ടിക്ക് സ്കൂളിനെ കുറിച്ചൊരു പേടിയായിരുന്നു. ആ പേടി മാറ്റിയെടുത്തതോടെ അവൻ മിടുക്കനായി. എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യാനും ഒക്കെ തുടങ്ങി. മികച്ച കുട്ടികളെ കൂടുതൽ മികച്ചവരാക്കുമ്പോഴല്ല, വൈഷമ്യമുള്ള കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരുമ്പോഴാണ് അധ്യാപനത്തിന് മഹത്വം ഏറുന്നത്.